ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് malayalam ത്തിൽ ഏറ്റവും കൂടുതൽ TRP കിട്ടിയ സിനിമകളെക്കുറിച്ചാണ്. TRP എന്ന് വെച്ചാൽ ടെലിവിഷൻ റേറ്റിംഗ് പോയിന്റ്. സിനിമകൾ TVയിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന സമയത്ത് അവയ്ക്ക് വ്യൂവർഷിപ്പ് അനുസരിച്ച് റേറ്റിംഗ് പോയിന്റ് ഉണ്ടാവും. ഈ റേറ്റിംഗ് പോയിന്റിൽ ഏറ്റവും മുന്നിലെത്തിയ malayalam സിനിമകളെക്കുറിച്ചാണ്. ഈ ലിസ്റ്റിൽ നിലവിൽ 10-ാം സ്ഥാനത്തുള്ളത് പ്രേമമാണ്. പ്രേമം 2015-ൽ റിലീസായ സിനിമയായിരുന്നു. ഈ സിനിമ ആദ്യമായി TVയിൽ ടെലികാസ്റ്റ് ചെയ്ത സമയത്ത് ലഭിച്ച TRP 12.88 ആണ്. അക്കാലത്ത് വലിയ ട്രെൻഡായി മാറിയ സിനിമയായിരുന്നു പ്രേമം. nivinpaulyയുടെ കരിയറിൽ തന്നെ ഏറ്റവും വലിയ ഹിറ്റും അക്കാലത്ത് ആഗോള ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയും എല്ലാമായിരുന്നു പ്രേമം. പ്രേമത്തിന് യുവാക്കളുടെ പിന്തുണ വളരെ കൂടുതലായിരുന്നു. അക്കാലത്ത് TVയിൽ ടെലികാസ്റ്റ് ചെയ്ത സമയത്ത് ആ ഒരു ട്രെൻഡ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രേമത്തിന് അക്കാലത്തെ വലിയ റേറ്റിംഗ് ആണ് ലഭിച്ചത്. ഈ ലിസ്റ്റിൽ 9-ാം സ്ഥാനത്തുള്ളത് tovinothomas നായകനായ ഫോറൻസിക് എന്ന ത്രില്ലർ സിനിമയാണ്. ഫോറൻസിക് ഇത്രയും റേറ്റിംഗ് വരാനുള്ളൊരു കാരണം ഈ സിനിമ തിയേറ്ററിൽ വലിയ വിജയമോ അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെട്ടതായ സിനിമ ആയിരുന്നില്ല. പക്ഷേ ഈ സിനിമ വളരെ നേരത്തെ തന്നെ TVയിൽ ടെലികാസ്റ്റ് ചെയ്തിരുന്നു. അതിൻ്റെ കാരണം കോവിഡ് തുടങ്ങുന്ന സമയത്തായിരുന്നു ഈ സിനിമ തിയേറ്ററിലെത്തിയത്. കോവിഡിന് തിയേറ്ററുകൾ അടച്ച സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ സിനിമ തിയേറ്ററിൽ നിന്ന് പിൻവലിക്കുകയും പിന്നീട് TVയിൽ വളരെ നേരത്തെ ടെലികാസ്റ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഒരു കോവിഡ് കാലഘട്ടം ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ഈ സിനിമയുടെ റേറ്റിംഗിലും വ്യൂവർഷിപ്പിലും ഉണ്ടായിരുന്നു. എങ്കിലും വളരെ തരക്കേടില്ലാത്ത ഒരു ത്രില്ലർ സിനിമ തന്നെയാണ് ഫോറൻസിക് എന്നതിൽ സംശയമില്ല. ടൊവിനോ തോമസിൻ്റെ ഏറ്റവും റേറ്റിംഗ് കിട്ടിയ സിനിമയും ഫോറൻസിക് തന്നെയാണ്. ഒരു സൂപ്പർ സ്റ്റാർ സിനിമയ്ക്ക് പോലും ലഭിക്കാത്ത റേറ്റിംഗ് ആണ് ഫോറൻസിക്കിന് അക്കാലത്ത് ലഭിച്ചത്. ഈ ലിസ്റ്റിൽ 8-ാം സ്ഥാനത്തുള്ളത് തണ്ണീർമത്തൻ ദിനങ്ങളാണ്. തണ്ണീർമത്തൻ ദിനങ്ങൾ ഇതിൻ്റെ പ്രീമിയം ടെലികാസ്റ്റിൽ 15.65 റേറ്റിംഗ് പോയിന്റാണ് നേടിയത്. തണ്ണീർമത്തൻ ദിനങ്ങൾ തിയേറ്ററിൽ വലിയ സക്സസ് ആയിരുന്നു. വലിയ താരപിന്തുണയൊന്നും ഇല്ലാതെ എത്തിയ സിനിമ തിയേറ്ററിൽ വലിയ വിജയമായി, വലിയ ട്രെൻഡായി മാറി. നെസ്ലൻ്റെയൊക്കെ ആദ്യത്തെ സിനിമയായിരുന്നു. മാത്യൂസ് ആയിരുന്നു നായകൻ. വിനീത് ശ്രീനിവാസൻ നല്ലൊരു റോളിലുണ്ടായിരുന്നു. അപ്പോൾ ഈ സിനിമയ്ക്ക് TV ടെലികാസ്റ്റിങ്ങിന് വലിയ ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു. 15.65 റേറ്റിംഗ് പോയിന്റ് എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു റേറ്റിംഗ് പോയിന്റ് ആണ്. അപ്പോൾ തണ്ണീർമത്തൻ ദിനങ്ങളാണ് നിലവിൽ 8-ാം സ്ഥാനത്ത് റേറ്റിംഗ് കിട്ടിയ സിനിമ. നിലവിലെ ലിസ്റ്റിൽ 7-ാം സ്ഥാനത്തുള്ളത് പുലിമുരുകനാണ്. പുലിമുരുകൻ പക്ഷേ സെക്കൻഡ് ടെലികാസ്റ്റിലാണ് ഈ ഒരു റേറ്റിംഗ് കിട്ടിയത്. സെക്കൻഡ് ടെലികാസ്റ്റിൽ 18.91. അപ്പോൾ തന്നെ ആലോചിക്കാമല്ലോ പുലിമുരുകൻ്റെ ഒരു റേഞ്ച്. പ്രീമിയം ടെലികാസ്റ്റിലല്ല ഈ ഒരു റേറ്റിംഗ് പോയിന്റ് കിട്ടിയത്. പ്രീമിയം ടെലികാസ്റ്റിൽ കിട്ടിയ പോയിന്റ് വളരെ കൂടുതലാണ്. രണ്ടാമത്തെ ടെലികാസ്റ്റിലും പുലിമുരുകന് വളരെയധികം വ്യൂവർഷിപ്പ് ഉണ്ടായി. കാരണം പുലിമുരുകൻ 2016-ലെ വലിയൊരു ട്രെൻഡ് സെറ്റർ സിനിമയായിരുന്നു. malayalam സിനിമയുടെ ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും ഏറ്റവും വലിയ വിജയങ്ങളിലൊന്നുമായിരുന്നു തിയേറ്ററിൽ. അതുകൊണ്ട് തന്നെ ഈ സിനിമയ്ക്ക് TV പ്രേക്ഷകർക്കിടയിലും വലിയ രീതിയിലുള്ള സ്വാധീനം ഉണ്ടായിരുന്നു. കുടുംബ പ്രേക്ഷകർ ഒന്നാകെ TVക്ക് മുന്നിലെത്തിയ ഒരു സമയം കൂടി ആയിരിക്കും പുലിമുരുകൻ്റെ ഒരു പ്രീമിയം ടെലികാസ്റ്റിങ്ങും സെക്കൻഡ് ടെലികാസ്റ്റിങ്ങും ഒക്കെ. അപ്പോൾ ഈ 18.91 എന്നുള്ള റേറ്റിംഗ് പോയിന്റ് തന്നെ രണ്ടാമത് വന്നപ്പോൾ കിട്ടുക എന്ന് പറയുമ്പോൾ അത്രയ്ക്കും വലിയ ഇൻഫ്ലുവൻസ് ഉണ്ടെന്ന് മനസ്സിലാക്കാമല്ലോ.
ഈ ലിസ്റ്റിൽ ആറാം സ്ഥാനത്തുള്ളത് mammookka യുടെ the priest ആണ്. പ്രീസ്റ്റ് കോവിഡ് കാലത്ത് തിയേറ്ററിലെത്തിയ ഒരു സിനിമയായിരുന്നു. കോവിഡിൽ 50% ഒക്യുപ്പൻസിലൊക്കെ തിയേറ്ററിൽ കളിച്ചൊരു സിനിമയായിരുന്നു. വളരെ ക്വാളിറ്റിയുള്ള സിനിമ. ജോഫിൻ ടി ചാക്കോ ആയിരുന്നു സംവിധാനം ചെയ്തത്. ഈ സിനിമയുടെ ടെലികാസ്റ്റിങ്ങിന് വലിയ രീതിയിലുള്ള ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടായിരുന്നു. പ്രീമിയം ടെലികാസ്റ്റിംഗ് ഏഷ്യാനെറ്റ് ആയിരുന്നു. ഏഷ്യാനെറ്റിൽ ആദ്യമായി ഇത് ടെലികാസ്റ്റ് ചെയ്ത സമയത്ത് 19.02 റേറ്റിംഗ് കിട്ടി. mammookka യുടെ കരിയറിൽ തന്നെ ഏറ്റവും വലിയ TRP കിട്ടിയ സിനിമ കൂടിയായിരുന്നു. mammookka യ്ക്ക് പൊതുവെ TRP റേറ്റിംഗിൽ അത്ര ഒരു റേറ്റിംഗ് വരാറില്ല. പക്ഷേ പ്രീസ്റ്റിന് വളരെ വലിയ രീതിയിലുള്ള റേറ്റിംഗ് പോയിന്റ് ലഭിച്ചു. നിലവിലെ ലിസ്റ്റിൽ TRP റേറ്റിംഗിൽ അഞ്ചാം സ്ഥാനത്തുള്ളത് ലൂസിഫർ ആണ്. ലൂസിഫർ തിയേറ്ററിൽ വലിയ വിജയമാവുകയും അക്കാലത്ത് 100 കോടി ക്ലബിൽ കയറുകയും ചെയ്ത lalettan ന്റെ വലിയ ഹിറ്റ് സിനിമയാണ്. പൃഥ്വിരാജ് ആയിരുന്നല്ലോ സംവിധാനം ചെയ്തിരുന്നത്. ഈ സിനിമ ഒരു പൊളിറ്റിക്കൽ ത്രില്ലർ ആണെങ്കിൽ കൂടെയും കുടുംബ പ്രേക്ഷകർക്കിടയിൽ mohanlal ഇനുള്ള ഒരു സ്വാധീനമാണ് ഇതിന്റെ ഒരു വ്യൂവർഷിപ്പിൽ ഇത്രയും റേറ്റിംഗ് വരാൻ കാരണം. ഇപ്പൊ നിലവിൽ അഞ്ചാം സ്ഥാനത്തെന്ന് പറയുമ്പോൾ ആലോചിക്കുക, ഏതാണ്ട് 6 വർഷങ്ങൾക്ക് മുൻപിറങ്ങിയ ഒരു സിനിമയാണ്. അക്കാലത്ത് തിയേറ്ററിൽ വലിയ രീതിയിൽ സ്വീകരിക്കപ്പെട്ടിട്ടും വീണ്ടും TV പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിയ സമയത്ത് അവിടെയും വലിയ രീതിയിൽ ഇത് സ്വീകരിക്കപ്പെട്ടു. ലൂസിഫർ നിലവിൽ അഞ്ചാം സ്ഥാനത്താണ്. ഏഷ്യാനെറ്റിലായിരുന്നു ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. 20.28 ആണ് ഇതിന് ലഭിച്ചിട്ടുള്ള റേറ്റിംഗ് പോയിന്റ്. നിലവിൽ നാലാം സ്ഥാനത്തുള്ളത് ദൃശ്യം 2 ആണ്. ദൃശ്യം 2 തിയേറ്റർ റിലീസ് ആയിരുന്നില്ല, OTT release ആയിരുന്നു. ആമസോൺ പ്രൈമിൽ റിലീസ് ചെയ്ത് അതിനുശേഷമാണ് ഏഷ്യാനെറ്റിൽ ഇത് ടെലികാസ്റ്റ് ചെയ്തത്. ദൃശ്യം 2 വളരെയധികം പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിയ ഒരു സിനിമയായിരുന്നു. പ്രൈം വീഡിയോയിൽ റിലീസ് ചെയ്തപ്പോൾ തന്നെ ഇത് വളരെയധികം ആളുകളിലേക്ക് എത്തപ്പെട്ട സിനിമയാണ്. പക്ഷെ പിന്നീട് ഇത് ഏഷ്യാനെറ്റിൽ ടെലികാസ്റ്റ് ചെയ്ത സമയത്തും വളരെ കൂടുതൽ റേറ്റിംഗ് പോയിന്റ് നേടി. അതിന് പ്രധാന കാരണം ഇതിന് ദൃശ്യം സീരീസിൽ നിന്നുള്ളൊരു സിനിമ, ദൃശ്യത്തിനുള്ളൊരു സ്വാധീനം അറിയാമല്ലോ. പിന്നീട് mohanlal ഇൻ്റെ ഒരു സിനിമ, തീർച്ചയായിട്ടും കുടുംബ പ്രേക്ഷകർക്ക് വളരെ ഇഷ്ടമുള്ളൊരു സിനിമയാണ് ദൃശ്യം. കാരണം ദൃശ്യം ഒരു ത്രില്ലർ ആണെങ്കിൽ കൂടെയും ഒരുപാട് ഫാമിലി മൊമെന്റ്സ് ഉള്ളൊരു സിനിമയാണ്. അപ്പോൾ mohanlal ഇൻ്റെ സിനിമ കൂടെ ആകുമ്പോൾ സ്വാഭാവികമായിട്ട് അതിനുള്ളൊരു വരവേൽപ്പ് ഉണ്ടായിരുന്നു. സോ ദൃശ്യം 2 ആണ് ഏറ്റവും കൂടുതൽ റേറ്റിംഗ് കിട്ടിയതിൽ നാലാം സ്ഥാനത്തുള്ളത്. നിലവിലെ TRP റേറ്റിംഗിൽ മൂന്നാം സ്ഥാനത്തുള്ളത് ദൃശ്യം തന്നെയാണ്. ദൃശ്യം 1 ആണ്. 2013-ൽ malayalam ത്തിൽ റിലീസായി ഇൻഡസ്ട്രി ഹിറ്റായി മാറി ആഗോള മാർക്കറ്റിൽ തന്നെ വളരെ വലിയ രീതിയിൽ ഹിറ്റായ malayalam സിനിമ. വലിയ ഹിറ്റായി എന്ന് മാത്രമല്ല, മറ്റു പല ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്യപ്പെടുകയും അവിടെ എല്ലാം വലിയ ഹിറ്റാവുകയും ചെയ്ത mohanlal ഇന്റെ ജിത്തു ജോസഫിന്റെ വലിയ സിനിമയാണ് ദൃശ്യം. ദൃശ്യത്തിന് വളരെയധികം സ്വീകരണം തിയേറ്ററിൽ ലഭിച്ചതാണ്. അതിനുശേഷം ഇത് TV പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിയപ്പോഴും അവിടെയും വലിയ രീതിയിൽ ഹിറ്റായി. വലിയൊരു കൂട്ടം കുടുംബ പ്രേക്ഷകർ ഒന്നാകെ ഈ ഒരു സിനിമയെ തിയേറ്ററിലും അതുപോലെ തന്നെ ടെലിവിഷനിലും വരവേറ്റു എന്നുള്ളതാണ്. ദൃശ്യം 21 പോയിന്റ്സ് ആണ് ഇതിന്റെ ഫസ്റ്റ് ടെലികാസ്റ്റിൽ ഏഷ്യാനെറ്റിൽ നേടിയത്. നിലവിൽ TRP റേറ്റിംഗിൽ രണ്ടാം സ്ഥാനത്തുള്ളത് ബാഹുബലി 2 ആണ്. ബാഹുബലി ഒരു പാൻ ഇന്ത്യൻ ഹിറ്റായിരുന്നു. എല്ലാ ഭാഷകളിലും തരംഗമായ ഇന്ത്യൻ സിനിമയായിരുന്നു. തെലുഗു ഭാഷയിൽ നിന്നുള്ള സിനിമയാണെങ്കിലും മലയാളി പ്രേക്ഷകർ തിയേറ്ററിലും അതുപോലെ TV-യിലൊക്കെ വലിയ രീതിയിൽ ഹിറ്റാക്കി വലിയ രീതിയിൽ നെഞ്ചേറ്റിയ ഒരു സിനിമയായിരുന്നു. ബാഹുബലി 2 ആദ്യം ഏഷ്യാനെറ്റിൽ ടെലികാസ്റ്റ് ചെയ്ത സമയത്ത് ഇതിന് ലഭിച്ച റേറ്റിംഗ് പോയിന്റ് 21.38 ആയിരുന്നു.
malayalam ത്തിൽ റെക്കോർഡ് TRP ലഭിച്ച സിനിമ mohanlal ഇന്റെ പുലിമുരുകനാണ്. പുലിമുരുകൻ പ്രീമിയം ടെലികാസ്റ്റിൽ 27.80 റേറ്റിംഗ് പോയിന്റാണ് നേടിയത്. ഇന്ന് വരെ മറ്റൊരു സിനിമയ്ക്കും ഈ റേറ്റിംഗ് പോയിന്റ് മറികടക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരുപക്ഷെ OTT ഒക്കെ സജീവമായ ഈ കാലത്ത് ഇനി ഈ ഒരു റേറ്റിംഗ് മറ്റൊരു malayalam സിനിമ മറികടക്കുക എന്ന് പറഞ്ഞാൽ അത് നടപ്പുള്ള കാര്യവുമല്ല. അപ്പോൾ ടെലിവിഷൻ റേറ്റിംഗ് പോയിന്റിൽ പുലിമുരുകന്റെ നിലവിലുള്ള റെക്കോർഡ് ഒരു കാലത്തും മറികടക്കാൻ യാതൊരു സാധ്യതയും നിലവിലില്ല. പുലിമുരുകൻ എന്ന ബ്രഹ്മാണ്ഡ സിനിമയും mohanlal ഇന്റെ കുടുംബ പ്രേക്ഷകർക്കുള്ള സ്വാധീനവും ചേർന്ന സമയത്ത് പുലിമുരുകന് വലിയ രീതിയിലുള്ള സ്വീകരണം ലഭിക്കുകയായിരുന്നു. പുലിമുരുകൻ അക്കാലത്ത് പ്രായഭേദമന്യേ മലയാളി പ്രേക്ഷകർ നെഞ്ചേറ്റിയ ഒരു സിനിമയായിരുന്നു. lalettan സിനിമയാവുന്ന സമയത്ത് കുടുംബ പ്രേക്ഷകർക്ക് പ്രത്യേകമായിട്ടൊരു താല്പര്യമുണ്ടാവും. പ്രത്യേകിച്ചും mohanlal ആണ് malayalam സിനിമയിൽ ഏറ്റവും കൂടുതൽ ഫാമിലി പ്രേക്ഷകരുടെ പിന്തുണയുള്ള നടൻ. അദ്ദേഹത്തിന്റെ ഒരു വലിയ സിനിമ, അദ്ദേഹത്തിന്റെ ഒരു ട്രെൻഡ് സെറ്ററായ സിനിമ, അങ്ങനെ ഒരു സിനിമ ഏഷ്യാനെറ്റിലൂടെ ടെലികാസ്റ്റ് ചെയ്യുന്ന സമയത്ത് അത് വലിയ രീതിയിൽ സ്വീകരിക്കപ്പെടും. അക്കാലത്ത് വലിയൊരു ട്രെൻഡായിരുന്നു പുലിമുരുകന്റെ ടെലികാസ്റ്റ് പോലും. അപ്പോൾ നിലവിലെ TRP record ലിസ്റ്റിൽ പുലിമുരുകനാണ് ഒന്നാം സ്ഥാനം. എന്തായാലും ഈ ലിസ്റ്റിൽ ഒരു പ്യുവർ ഡോമിനന്റായി നിൽക്കുന്ന ആൾ lalettanആണ്. lalettan സിനിമകളാണ് എന്ന് പറയാതെ വയ്യ. ടോപ്പ് 5-ൽ 4 സിനിമകളും lalettanന്റെയാണ്. malayalam ത്തിൽ നിന്ന് മറ്റ് ഒരു സിനിമ പോലും ടോപ്പ് 5-ൽ ഇടം പിടിച്ചിട്ടുമില്ല.